So welcome back to our YouTube channel. ഇന്ന് നമ്മൾ ഒരു ഫിഷ് പൊള്ളിച്ചത് ചെയ്യുകയാണ്. ഫിഷല്ല, egg പൊള്ളിച്ചതാണ്. നോർമലി നമ്മൾ ഫിഷാണ് പൊള്ളിക്കൽ. ഇന്നത്തെ ഡിഷ് egg പൊള്ളിച്ചത്. നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. നമുക്ക് നോക്കി നോക്കാം കറക്റ്റായിട്ട് വരുമോ എന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മളൊരു പാൻ എടുക്കുക. ആ പാൻ ചൂടായതിന് ശേഷം കുറച്ച് ബേസ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം ചെറിയ ജീരകം, ഒരു 2-3 കറിവേപ്പില, അതിനുശേഷം നമ്മൾ ഒരു ഓണിയൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇടാം. സാധാ നമ്മൾ ഫിഷ് പൊള്ളിച്ച അതേ രീതിയിലുള്ള മസാല തന്നെയാണ് നമ്മൾ egg പൊള്ളിച്ചതിനും ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പേസ്റ്റാക്കി ഇടുന്നതാണ് നല്ലത്. നമ്മളിപ്പം ചതച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു മൂപ്പ് മാറുന്നതിന് ശേഷം നമുക്ക് ടൊമാറ്റോ കൂടെ ആഡ് ചെയ്യാം. അതിന് മുമ്പായിട്ട് മസാല ആഡ് ചെയ്യാം. ഇതിലേക്ക് മസാലകൾ ഇടുകയാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി. നമ്മൾ ചെറിയൊരു പോർഷനാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കുറച്ച് ഉപയോഗിക്കുന്നത്. കുറച്ച് മുളക് പൊടി, കുറച്ചും കൂടെ. ഇതേ ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളതുള്ളൂ. നമ്മളൊരു പിഞ്ച് ഗരം മസാലയും കൂടെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ കൊടുക്കുകയാണ്. ചെറിയൊരു പോർഷനാണ് നമ്മൾ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ ക്വാണ്ടിറ്റി വരുന്നത്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാൻ പോവാണ്. കുറച്ച് പച്ചമുളക്, ഒരല്പം ഉപ്പും. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കണം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്.
മസാല പാകത്തിനായിട്ടുണ്ട്. അപ്പം നമ്മളിനി ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില, മല്ലിയിലയുടെ തണ്ടിൻ്റെ ഭാഗമാണ് കൂടുതലിടുന്നത്, അതുകൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ഈ ബേസ് മസാലേനെ ഒന്ന് മാറ്റി വെക്കുക. നമ്മൾ മുട്ട എഗ്ഗിൻ്റെ ഓംലെറ്റിന് വേണ്ടിയിട്ടുള്ള കട്ടി ഇതിലേക്ക് ഉപ്പ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ, കുറച്ച് ഉപ്പ്. എന്നിട്ടിത് മാക്സിമം ഓംലെറ്റിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ മാക്സിമം ബീറ്റ് ചെയ്തെടുക്കുക. എഗ്ഗ് ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നു. നമുക്ക് ജസ്റ്റ് ഒരു വശം മാത്രം ഒന്ന് വെന്ത് വന്നാൽ മതി. ഒരു അധികം തിക്കല്ലാത്ത രീതിയിൽ ഒരു ഓംലെറ്റ് കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു പാകം മതി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് ഓംലെറ്റിനെടുത്ത് വേറെ പ്ലേറ്റിങ്ങിലേക്ക് വെച്ച് ചെയ്യാണ്. അപ്പോൾ നമ്മൾ എഗ്ഗ് പൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മസാല ആദ്യം ഒന്ന് പരത്തി വെക്കുക. അപ്പോൾ ആദ്യം തന്നെ ബേസ് നമ്മൾ ഫിഷൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ മസാല ആദ്യം ചെയ്യുക. ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടാണ്, ഇതുണ്ടെങ്കിൽ മതി. ചീസ് ചെയ്തതുപോലെ തന്നെ നമ്മൾ ഒരു ബോയിൽഡ് എഗ്ഗ് എടുത്തിട്ട് അതും കൂടെ ഇതേപോലെ ഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മതി, അതല്ലെങ്കിൽ ഇനി പീസായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് സ്റ്റഫിങ് ആയിട്ട് ആ എഗ്ഗും കൂടെ കയറുക എന്നുള്ളതേ ഉള്ളൂ.
റെഡിയായി കിട്ടുന്നുണ്ടോ?
കറക്റ്റാണ്.
ഓക്കെ.
ചീസിൻ്റെ പോലെ തന്നെ.
ഒരു ബോയിൽഡ് എഗ്ഗും കൂടെ. ഇത് ശരിക്കും ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ്. ആ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ, വേറെ ഒന്നും കഴിക്കാതെ ഇത് ഈ ഒരൊറ്റ പോർഷനായിട്ട് മാത്രം കഴിച്ചാൽ മതി.
ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റുമല്ലേ?
ആകെ ചില ആളുകൾക്ക്, ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം
സ്ഥിരം egg കഴിച്ച് കഴിച്ച് മടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ
മാറ്റി ചെയ്യാൻ പറ്റും. വെളിച്ചെണ്ണ മാത്രം ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണമെങ്കിൽ മാറ്റിയിട്ട് വല്ല ഒലീവ് ഓയിലോ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ആ വേറെ ഏതേലും
ഇതിൻ്റെ മുകളിലേക്കും കൂടെ നമ്മുടെ ആ ബേസ് മസാല ഒന്നും കൂടെ ഒന്ന് പ്ലേസ് ചെയ്യുക. നമ്മളിത് മടക്കുകയാണ്. ഇങ്ങനെ മടക്കിയിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഇല ഒന്ന് ചൂടാക്കുകയാണ്. ഇനി നമ്മൾ ഇലയിൽ പൊതിയാണ്.
വാട്ടിയ ഇലയിലേക്ക് അല്ലേ?
വാട്ടിയ ഇലയിലേക്ക് നമ്മൾ പൊതിഞ്ഞെടുക്കുക.
നമ്മൾ ഫിഷിന് ചെയ്യുന്ന അതേപോലെ.
അതേപോലെ.
മടക്കി വെക്കാം.
പിന്നെ നമ്മൾ ഫിഷ് പൊള്ളിക്കാനായിട്ട്, ഫിഷ് ഫിഷ് എന്ന് പറഞ്ഞു പോവാണ്.
അറിയാതെ ഫിഷ് ഫിഷ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ?
എഗ്ഗാണ്. egg പൊള്ളിക്കാനായിട്ട്
നമ്മൾ ഫിഷാണ് എപ്പോഴും ചെയ്യല്, അതുകൊണ്ട് അറിയാതെ ഫിഷ് എന്ന് പറഞ്ഞു പോകണം.
അപ്പോൾ egg പൊള്ളിക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. സോറി, സത്യം പറഞ്ഞാൽ ഒരു കാര്യം മറന്നുപോയി. ഈ ഒരു കറിവേപ്പിലയും തക്കാളിയുടെ പീസും നമ്മൾ ഈ ഫില്ല് ചെയ്തതിൻ്റെ ഏറ്റവും ടോപ്പിൽ വെക്കേണ്ടതായിരുന്നു.
നമ്മൾ ഫിഷ് പൊള്ളിക്കുന്ന ഉള്ളിൽ വെക്കുന്ന പോലെ.
ഫിഷ് പൊള്ളിക്കുന്ന പോലെ തന്നെ egg പൊള്ളിക്കുന്നതിലും ഇത് രണ്ടും ഉള്ളിൽ വെക്കേണ്ടിയിരുന്നു. അതിന് കുഴപ്പമില്ല, നമുക്കത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. മറന്നുപോയി, അതിനാണ്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
അങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ കൈ കൊണ്ട് പൊളിച്ച് നോക്കിയാൽ മതി അല്ലേ?
ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിംഗ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നു എന്ന് മാത്രം.
നമ്മളൊരു ഭംഗിക്ക്.
നമുക്ക് എന്താണ് അവസ്ഥ എന്ന് നോക്കി നോക്കാം.
ഓ, അടിപൊളിയായിട്ടുണ്ട്. ഫില്ലിംഗ് ഒക്കെ നല്ല രസമായിട്ടുണ്ട്.
ഇതാണ് ഫില്ലിംഗ്.
കറക്റ്റ് ചീസും അതിലെ എല്ലാം കറക്റ്റായിട്ടുണ്ട്.
എല്ലാം മെൽറ്റായിട്ടുണ്ടല്ലേ? ഇവിടെ പുക മഴ വരുന്നു.
പക്ഷെ നല്ലേ, അടിപൊളി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നതും ട്രൈ ചെയ്യുന്നതും. ഓരോ ബൈറ്റ്, അതെ, ഓരോ ബൈറ്റ് ഞാൻ റജി എടുത്തു നോക്കി.
പക്ഷെ അടിപൊളി ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്, നല്ല ഡിഷാണ്.
എല്ലാം നല്ലൊരു ഓക്കെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കമൻ്റൊന്നും ഓപ്പൺ ആവാറില്ല. ആരെങ്കിലുമൊക്കെ ചെയ്തിട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ കമൻറ്റുകൾ അറിയിക്കുക.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay, thank you for watching.
Thank you.